ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പീരുമേട് പട്ടുമല വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിലാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്ന ഒരു പള്ളിയാണ്. ഞങ്ങൾ പോട്ട ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ സോഷ്യൽ ആക്ഷൻ്റെ ഒരു കൂട്ടം വിനോദയാത്രയ്ക്ക് വന്നതാണ്. അപ്പോൾ ഈ ഒരു പട്ടുമല പട്ടുമലയെ പറ്റി ഒത്തിരി പേര് ഇങ്ങനെ വീഡിയോസും ഒക്കെ കാണുമ്പോൾ കാണാ തോന്നാറുണ്ട് ഒന്ന് ഈ പള്ളിയിലേക്കൊന്ന് വരണമെന്ന്. എന്തായാലും ഞാൻ ഈ ഒരു സന്തോഷത്തോടെയാണ് ഈ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് നൽകുന്നത്. എനിക്ക് തോന്നുന്നു പലരും ഈ ഒരു പട്ടുമല പള്ളിയെ പറ്റി കൂടുതൽ അറിഞ്ഞിട്ടില്ലാത്തവരുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്. നമ്മുടെ തേയില കാടുകളുടെ ഒരു ദൃശ്യഭംഗി തന്നെയുണ്ട്. നല്ല അടുക്കും ചിട്ടയായിട്ട് വെച്ചിരിക്കുന്ന നല്ല തോട്ടങ്ങളും അതുപോലെ മലനിരകളും ഒക്കെയുള്ള നല്ല കൂളിംഗ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഈ പീരുമേട് പട്ടുമല പള്ളിയിൽ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വഴിയിലേക്ക് യാത്ര പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറണം. അത്ര നല്ലൊരു അനുഭവമാണ്. അപ്പോൾ നമുക്കിതിലെ കുറച്ച് കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. ആരാധനയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു ഗ്രോട്ടോയും അതിൻ്റെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാനും അതുപോലെ തന്നെ യേശുവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാനും പറ്റിയൊരു സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ഹിൽ ഏരിയയിൽ നിന്ന് നമ്മൾ ഏറ്റവും അടിവാരത്തു നിന്ന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. അത്ര ഒരു എന്താ പറയുക, തണുപ്പും ഒരു കോട മഞ്ഞും ഒക്കെയുള്ള ഒരു ഭാഗം, നല്ല രസമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പള്ളി. ഇതിൻ്റെ പള്ളിയുടെ തൊട്ട് താഴെയുള്ള ഒരു വ്യൂ ആട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, തേയില തോട്ടങ്ങളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ആയിട്ട് രസമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇത് ഈ പട്ടുമല പള്ളിയുടെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇത് ഈ പള്ളിയിലൊന്ന് വരണം എന്നൊക്കെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മുടെ ഈ പള്ളിയിൽ പട്ടാണ് നേർച്ച. അപ്പൊ എന്തായാലും ഇവിടെ നല്ലൊരു സ്ഥലമാണ്. ഈ ഭാഗത്തേക്ക് ടൂർ വരുന്നവർക്ക് കാണാൻ പറ്റിയ നല്ലൊരു കാഴ്ചയും നമുക്ക് കുറേ സമയം ഇവിടെ ചെലവഴിക്കാനൊക്കെ തോന്നുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ്. അപ്പോൾ പീരുമേട് പട്ടുമല പള്ളി നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു എന്താ പറയുക കാഴ്ചയാണ്.